Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നല്ല കിടിലനായിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ് കേട്ടോ. സാലഡൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയും അല്ലാതെ വെറുതെ ആണെങ്കിലും ഇത് കഴിക്കാനായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് അറിയണ്ടേ. ഇത് നമ്മൾ മുളപ്പിച്ച ചെറുപയർ കൊണ്ട് ഉണ്ടാക്കിയ ഒരു കിടിലൻ സാലഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന റെസിപ്പി അറിയാനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നമുക്ക് പയറും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും ഒക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, മുളപ്പിച്ച പയർ കൊണ്ട് സാലഡ് ഉണ്ടാക്കാനായിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ വേണ്ടത്. ഇതാ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുളപ്പിച്ച പയറാണ്. അപ്പോൾ നമ്മൾ പയറൊക്കെ എങ്ങനെയാണ് മുളപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് വേണ്ടത് ഉള്ളിയാണ് കേട്ടോ. ഞാനിവിടെ സവോളയാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ തന്നെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഇതാ കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് നല്ല പഴുത്ത തക്കാളിയാണ്, ഒന്നോ രണ്ടോ എടുക്കാം, കുഴപ്പമില്ല. പിന്നെ അതിന് ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ, നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് പച്ചമുളക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അതിങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെല്ലാം ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മളിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ മുളപ്പിച്ച പയറാണ്. അത് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്, നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യാൻ പറ്റിയാൽ കൈ കൊണ്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടാണെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്ക് നോർമലായിട്ട് നമ്മൾ സൈഡ് ഡിഷൊക്കെ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയും കൂടെയാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല, അല്ല വെറുതെ ആണെങ്കിലും ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ് ഒക്കെ നമ്മൾ ഈ ഒരു സാലഡ് നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഹെൽത്ത് വൈസൊക്കെ ഭയങ്കര സൂപ്പറായിട്ടുള്ള ഗുണങ്ങളുള്ളതാണ് സാലഡ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതും നമ്മൾ മുളപ്പിച്ച ചെറുപയർ കൊണ്ടുള്ള സാലഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഹെൽത്ത് വൈസ് ഒരുപാട് ഗുണങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.